അതിനെ
ഞാൻ ഇവിടെ ഉണ്ട്.
എന്നെ പറ്റി എങ്ങനെ സംഭവിച്ചത്?
ചേട്ടാ, ഞാൻ അതിന് വരിക,
ഹെൽത്തി ആയിട്ടൊന്നും നോക്കണം, ഒന്നും നോക്കണ്ട. ഹെൽത്തി ആയിട്ട് ഒരു ഹെൽത്തി ആയിട്ട് ഒരു പ്രശ്നമില്ല.
ഇങ്ങോട്ട് വന്ന ഒറ്റ ഇടി. എന്നിട്ട് ഇവരെന്നെ ഇറക്കാനല്ല നോക്കിയത്, ഇവര് പോവാ വണ്ടി കൊണ്ട്. ഞാൻ ദേ ഇവിടെ ഇട്ട കറക്റ്റ് പോസ്റ്റ് ഇവിടെ വരെ പോയി.
വണ്ടിയും കൊണ്ട് എവിടെ വരെ പോയി? നീ എവിടെ വെച്ചാ ഇടിച്ചത്?
ദേ ദേ ഇവിടെ അവിടെ.
അവിടെ.
ഏട്ടാ, ഞാൻ കൂവിയാണ് നിർത്തിയത്. എന്നിട്ട് ഇവർ വന്നിട്ട് എന്നെ ഇറക്കാനല്ല നോക്കുന്നത്, നിനക്ക് എന്തെങ്കിലും പറ്റുമോന്നല്ല ചോദിക്കുന്നത്, എന്നെ വരവോ വരാമെന്നാ ചോദിക്കുന്നത്. ഞാൻ ഈ പുതിയ ഈ വണ്ടി ഇപ്പൊ എടുത്തിട്ട് വരുന്ന ഈ വഴി വ- വന്നതാ.
ഈ കായാറ അത് നോക്കിയോ?
നോക്കിയായിരുന്നു നോക്കിയായിരുന്നു നോക്കിയായിരുന്നു.
ഏ
നമുക്ക് എന്തായാലും സൊല്യൂഷന്
ചാണ്ടിയുടെ അത് വണ്ടി പണിയാനുള്ള പൈസ. ഇവര് തേർഡ് പാർട്ടി ആണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞ് നമ്മളെ ചവിട്ടുക.
സാറേ, അത് നടപടിയാകുന്ന കേസല്ല. ഇപ്പം എന്നാ പറയാ, അതിന് മുഴുവൻ വണ്ടി പണി പണിയാനായിട്ടേ നമ്മൾ പൈസ കൊടുക്കുക പറഞ്ഞാൽ, ആ പണിയാനായിട്ട് പൈസ കൊടുക്കുക എന്നുള്ളത് നടപടിയാകുന്ന കാര്യമല്ല.
കള്ളക്കടത്തൊന്നുമില്ല, കൃഷിക്കാരുടെ സാധനമാണ്. മൂന്ന് കൃഷിക്കാരുടെ സാധനം. അങ്ങനെ സാറ് പറയുന്നത് കള്ളക്കടത്താണെന്ന് പറയാതെ നമ്മളെല്ലാം കൃഷിക്കാരാ. ഞാൻ എരുമേലി പി പി എസ്
ആ ആ
നമ്മളെ വണ്ടിക്കിട്ടാ.
എന്നെ മനസ്സിലായോ?
ഫ്രണ്ട്സ്,
ആ പ്രശ്നം തീർന്നോന്ന് എനിക്കറിയത്തില്ല. നമുക്ക് പിന്നെ ഒരു ഒരു ഇതിലാക്കി നമുക്ക് സംസാരിച്ചങ്ങ് തീർക്കാം കേട്ടോ. ഇത് കൃഷിക്കാരൻ
കേസാക്കാനാണോ?
കേസ്
കേസാക്കാനാണോ?
അങ്ങനെ അല്ല, ഞാൻ പറഞ്ഞ ഇപ്പൊ നമ്മള് പിന്നെ സ്റ്റോറിൽ ഇവരേക്ക് മൂന്നാല് കൃഷിക്കാർ കൂടി ഉണങ്ങി സാധനം എടുത്തോണ്ട് പോകുന്ന ഈ കച്ചവടത്തിന് വേണ്ടിയിട്ട്.
ഒത്തുതീർപ്പാക്കി. ആ
അപ്പം വണ്ടി യാദൃശ്ചികവശാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പം ആ തട്ടി.
തട്ടി.
അപ്പൊ അത് നമുക്ക് പരിഹരിക്കപ്പെട്ടാ പോരെ?
അതെ അതെ, നമുക്കൊരു പ്രശ്നം ഉണ്ടാക്കാതെ.
അതല്ലേ അതിനകത്തുള്ള കാര്യമുള്ളൂ.
നീ പറഞ്ഞു.
അത് അങ്ങോട്ടും ഇങ്ങോട്ടും അത് നമുക്ക് തീർപ്പാക്കാം.
അല്ല, അത് ഒത്തുതീർപ്പാണ് അതിന്റെ ഒരു അതെ.
അപ്പൊ അത് അതിനു വേണ്ടിയിട്ടൊരു
അതിനുകൊണ്ട് ഇതിനുണ്ട് പണി.
കേട്ടോ. കാരണം ഇതെന്ന് പറഞ്ഞാൽ കായൽ വെറുതെ
ഇതിന്റെ രണ്ടിനും പണിയാണ്. ഇത് ശരിക്കും കാറിന്റെ കയ്യിലും കുഴപ്പമുണ്ട്, ഇല്ലെന്ന് പറയാനൊക്കില്ല. രണ്ടു പേരുടെയും കുഴപ്പമുണ്ട്.
വാർത്ത കാണാൻ ജിജിമോന് നേരമില്ലല്ലോ. ഇതിപ്പോ എന്നാ സംഭവിച്ചത്?
തീർന്നില്ല, പ്ലേറ്റ് വരെ അടിച്ച് തകർത്ത് കളഞ്ഞിട്ടുണ്ട്.
ഇതിനകത്തൊരു തണുത്ത് കഴിഞ്ഞാൽ ഈ സാധനം ആ കൃഷിക്കാരുടെ ഒരു വർഷത്തെ ജീവിതം
ഇത് എവിടുന്ന് വന്നാ?
ഇത് ഇവര് ഇവിടുന്ന് വന്ന് കാർ ഇവിടെ
ആ ഒരു മനുഷ്യ പരിഗണന നമ്മളങ്ങ് എടുത്താൽ മതി.
ആയിക്കോട്ടെ,
അല്ല അല്ല, എനിക്ക് ഒത്തുതീർപ്പാക്കാൻ ചാണ്ടിയിടം പറഞ്ഞാൽ ഒത്തുതീർപ്പാക്കാം, അത് ഞാൻ തയ്യാറാണ്.
ഈ രണ്ട് വണ്ടിയും ആയി ബന്ധപ്പെട്ടുള്ള പ്രശ്നമാണ്. ആ ആ
വേറെ ഒരു പ്രശ്നമില്ല. അത് ഒത്തുതീർപ്പാക്കി തരണം. എന്നുവെച്ചാൽ എന്റെ വണ്ടി പണിയാനുള്ള പൈസ എനിക്ക് തരണം. കാരണം ഞാ- ഞാനിപ്പോ വണ്ടി എടുത്തോണ്ട് വരുന്ന ഒരാളാണ്. തലയും മുട്ടി ഇത്ര നേരമായിട്ട് ഞാൻ ചോ- എന്നാ ഹോസ്പിറ്റലിൽ പോലും പോയില്ല, ഇതിന്റെ ആവശ്യത്തിന് വേണ്ടി നിൽക്കുക.
അല്ലേ,
ഒന്ന് സംസാരിക്ക.
സംസാരിക്കാം. ആ മതി അല്ലേ, കുഴപ്പമില്ല.
നമ്പർ ഒന്ന് എടുത്തിട്ടേ കൈ ഒന്ന് മടഞ്ഞ കൈ ഒന്ന് ഒരു നാ- രാത്രി വെച്ച്
എവിടെ
അവിടെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് വരൂടാ,
എന്തോ.
ഓ പരിപാടിയില്ലായിരുന്നല്ലേ?
അവിടെ ഫംഗ്ഷൻ തീർന്നുള്ളൂ.
ആ അതെ,
എന്നാ ആയിക്കോട്ടെ.
അല്ലല്ല,
മതിയെന്നേ, അത് അങ്ങനെ പരിഹരിക്കാം.
അത് എന്നാ
കായയുടെ കാര്യം പരിഹരിക്കാം.
അത് പരിഹരിക്കാം, പരിഹരിക്കാം.
പരിഹരിക്കാം കേട്ടോ. ശരി. ഇത്
പി ടി ഐക്കാരുടെ എന്തൊക്കെ സാധനങ്ങളാണ് കിട്ടാൻ സംസാരിച്ചില്ല.
അതൊക്കെ മേടിക്കാം, നിൽക്കാം. ഞങ്ങൾ ഇവിടെ ചെറിയ ചടങ്ങുണ്ട്, അത് പരിപാടി തീർത്താൽ സമാധാനമുണ്ട്.
ആ ആ
ഇവരൊക്കെ ഉണ്ടല്ലേ, ഇവര് സംസാരിച്ചു.
ആ ആ.
പിന്നെ പരിപാടിക്ക് പോയാ.
ഞാൻ കയറി കയറി.